ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കണ്ണാടി നോക്കിയപ്പോൾ ഫുൾ ടാൻ അടിച്ചിരിക്കുന്ന മുഖം. അപ്പോൾ ഒരു ഫേസ് പാക്ക് അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ വാ, നമുക്കൊരു ഫേസ് പാക്ക് അങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ സാധാരണ കയ്യിലെടുത്ത് ഉണ്ടാക്കുകയാണ് ചെയ്യാറ്, പക്ഷേ ഇന്ന് വീഡിയോ എടുക്കല്ലേ, അപ്പോൾ വാപ്പ കൊണ്ടുവന്ന ഒരു ബൗളിലൊക്കെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. ആദ്യം കുറച്ച് അരിപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് നീം പൗഡർ, അതായത് നമ്മുടെ ആര്യവേപ്പിൻ്റെ പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇങ്ങനെ ഇളക്കിയിട്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് തൈരും കൂടി അങ്ങോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് അങ്ങോട്ട് മിക്സ് മിക്സ് മിക്സ്. ഇതുകൊണ്ടൊന്നും കാര്യമില്ല, നമുക്ക് കൈ വെച്ച് അങ്ങോട്ട് ഇളക്കിയാലേ ശരിക്കും അങ്ങോട്ട് മിക്സ് ആവുള്ളൂ. അപ്പോൾ ദാ അതിന് ശേഷം നമ്മൾ ഫേസ് അങ്ങോട്ട് നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകിയിട്ട് വരിക. ഇതാ ഈ ഫേസ് പാക്ക് നന്നായിട്ട് അങ്ങോട്ട് എന്നിട്ട് തേച്ച് പിടിപ്പിക്കുക. കണ്ട എന്തോ നല്ല കളർ. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. കൂടുതൽ നേരം വെച്ചെന്ന് വെച്ചാൽ കൂടുതൽ വെളുക്കൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം വെച്ചാൽ അങ്ങ് കഴുകി കളയുക. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാജ് ചെയ്ത് കഴുകാം. അപ്പോൾ ഇവിടെ ഇരുന്ന് മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും താഴെ കുറേ ചാടിപ്പോയി. അപ്പോൾ ഉമ്മാടേന്ന് വെറുതെ വായിലിരിക്കുന്ന കേൾക്കണ്ടല്ലോ എന്ന് കരുതി വാഷ് ബേസിനിൽ പോയി നിന്ന് കഴുകി. അപ്പോൾ കണ്ടോ ഏകദേശം ഒരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.